ഈ വർഷം ഇതുവരെ സ്വർണവില ഏകദേശം 60 ശതമാനമാണ് കുതിച്ചുയർന്നിരിക്കുന്നത്. ഒരു ട്രോയ് ഔൺസിന് 4200 ഡോളറിന് മുകളിലാണ് നിലവിൽ സ്പോട്ട് വില. 1979-ൽ ഇറാനിയൻ വിപ്ലവത്തിൻ്റെയും എണ്ണ പ്രതിസന്ധിയുടെയും സമയത്തുണ്ടായ 126% വർധനവിന് ശേഷം മഞ്ഞലോഹം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന വാർഷിക പ്രകടനമാണ് ഇപ്പോഴത്തേത്. ആഗോള അനിശ്ചിതത്വങ്ങളാണ് ഇപ്പോഴത്തെ വിലക്കുതിപ്പിന് പിന്നിൽ. ട്രംപ് ഭരണകൂടം തുറന്നിട്ട വ്യാപാര യുദ്ധങ്ങളും താരിഫുകളും മുതൽ റഷ്യ നാറ്റോ സംഘർഷങ്ങളും മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളും വരെയുള്ള വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നു. ഇതുകൂടാതെ നിലനിൽക്കുന്ന പണപ്പെരുപ്പ ഭയം, ദുർബലമായ US dollar, central ബാങ്കുകളുടെ വലിയ തോതിലുള്ള സ്വർണം വാങ്ങൽ എന്നിവയും സ്വർണവില ഉയരാൻ കാരണമാണ്. ആഗോള വില വർധനവിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനത്ത് 94,000-ന് മുകളിലെത്തി നിൽക്കുകയാണ് സ്വർണവില. വില ഇനിയും റെക്കോർഡ് തൊടുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഈ വില വർധനവിനെ ഭയക്കേണ്ടതില്ലെന്നും സ്വർണവില കേരളത്തിൽ 50,000-ത്തിലേക്ക് കൂപ്പുകുത്തുമെന്നുമൊക്കെയാണ് ചില പ്രവചനങ്ങൾ. എന്നാൽ വില കുറയുന്ന സാഹചര്യം അടുത്തൊന്നും ഉണ്ടാകില്ലെന്നാണ് വലിയൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ആക്റ്റീവ് ട്രേഡ് അനലിസ്റ്റ് റിക്കാർഡോ ഇവാഞ്ചലിസ്റ്റയും സമാന വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. US government shut down തുടരുന്നതും ഫെഡ് ഉദ്യോഗസ്ഥരുടെ അനുകൂല പ്രസ്താവനകളും US China വ്യാപാര തർക്കങ്ങൾ വർദ്ധിക്കുന്നതും സ്വർണ്ണവിലയെ ഇനിയും ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മധ്യകാലയളവിലോ ദീർഘകാലയളവിലോ $5000 എന്ന നിലയിലെത്തുക എന്നത് സാധ്യമല്ല, ഇവാഞ്ചലിസ്റ്റ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കും പണപ്പെരുപ്പത്തിനുമെതിരെയുള്ള ഒരു സംരക്ഷണമായി പരമ്പരാഗതമായി കണക്കാക്കപ്പെടുന്ന സ്വർണം കുറഞ്ഞ പലിശ നിരക്കുള്ള സാഹചര്യങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. സ്വർണത്തിന്റെ മുന്നേറ്റം തുടരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഈ വർഷം അവസാനത്തോടെ സ്വർണ്ണവില $4000 തൊടുമെന്നായിരുന്നു ആദ്യം വിദഗ്ധർ പ്രവചിച്ചിരുന്നത്. എന്നാൽ ആ പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഒക്ടോബറിൽ തന്നെ മഞ്ഞലോഹം $4200 എന്ന റെക്കോർഡിലെത്തി. ഇങ്ങനെയെങ്കിൽ ഈ വർഷം അവസാനത്തോടെ വില $4500 കടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്വാഭാവികമായും അടുത്ത വർഷം പകുതിയോടെ വില $5000 തൊട്ടേക്കും. 2026-ൽ സ്വർണ്ണവില ആഗോള വിപണിയിൽ ഒരൗൺസിന് $6000 തൊട്ടാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം രാജ്യാന്തര വില $5000-ലെത്തിയാൽ കേരളത്തിൽ സ്വർണ്ണവില എത്രയായിരിക്കും? $4200-ന് മുകളിൽ വില കടന്നപ്പോൾ തന്നെ GSTയും പണിക്കൂലിയും ചേർത്ത് സ്വർണ്ണവില 1 ലക്ഷത്തിന് അടുത്തെത്തിയിട്ടുണ്ട്. $5000 ആയാൽ സ്വർണ്ണവില 1.12 ലക്ഷം വരെ ഉയർന്നേക്കാം. വിവാഹം പോലുള്ള പർച്ചേസുകൾക്ക് ലക്ഷങ്ങൾ തന്നെ മുടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം വില ഉയരുമ്പോൾ ആഭരണം വാങ്ങി പണം കളയരുതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആഭരണങ്ങൾക്കൊപ്പം ഉയർന്ന പണിക്കൂലിയും കൊടുക്കുന്നത് വളരെ വലിയ നഷ്ടം വരുത്തി വച്ചേക്കാം. അതിനാൽ സ്വർണ്ണക്കട്ടികളായോ നാണയങ്ങളായോ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
Subscribe to One India and never miss an update.